വെയിറ്റ് ചെയ്യണേ. ആദ്യം നമ്മള് മാങ്ങ എടുക്കുന്നു. ഓക്കെ, എന്നിട്ടാണ് സംഭവം ഉണ്ടാക്കണേ. ഓ അതെ, മണ്ടക്കത്തിയായിരുന്നു.
ഉം.
ഇത് ഇതിങ്ങനെയല്ല എനിക്ക് തരല്? അതെ, ചെറിയ പീസല്ല തരല്. ആ
പിന്നെ
മിക്സി അടിപൊളിയല്ലേ?
അടിപൊളിയാ.
എന്താ ഒക്കെ നോർമലാണ്. മിക്സി അടിപൊളിയല്ലേ? ഇത് മുണ്ടണ്ട,
ഉം.
അങ്ങനെയൊന്നുമില്ല ശരിയാ, നമ്മളെ തോന്നല. ചുപ്പുട്ടന് സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പോണേ.
എനിക്ക് വേണം.
ഓക്കെ, എന്നാ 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 തിന്നല്ലേ.
അയ്യോ, കുപ്പായത്തിലൊക്കെ ആയി.
അണ്ടി അണ്ടി നക്കടാ. പ്രസ്സിങ് അല്ലേ?
ഉം, ഉം, തിരിച്ച പ്രസ് ചെയ്തിട്ട് തിരിക്ക.
ഏ ഇത്രയല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ ഊരാനോ അങ്ങനെ വലിക്കേ.
ഉം.
ഓഹോ, വന്നത്തോടുകൂടെ നമ്മളെ പണി തീരും തോന്നുന്നു. ഈ പറഞ്ഞ ശരിയാ. പോയിക്കൂടാണ്. തൈര് കുട്ടി, ഒരു തൈര് കുട്ടിയിട്ട്
അയ്യോ,
വളരെ സിമ്പിളായിട്ട് എത്രയൊക്കെ പാട് ചിന്തുന്ന. ഓക്കെ, ഇനിയാണ് നമ്മുടെ വിഭവം. നമ്മൾ ആദ്യം ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒരു പരീക്ഷണം നടത്തും. വിജയിച്ചാൽ മാത്രം എക്സ്പ്രഷൻസിലോ.
രസമുണ്ടോ?
ചിന്തല്ലേ ചിന്തല്ലേ, കുറച്ചീച്ചേ ലേശീച്ചേ അങ്ങോട്ട്
<laughs>
കൊണ്ടാ ഇട്ടിട്ട് ഇത് ശരിയാക്കി തരാം.
വാങ്ങ്.
നോക്കട്ടെ തിന്നാ.
എങ്ങനുണ്ട്?
അടിപൊളി.